വെറുതെ ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ചുമ്മാ കുത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ടി എ സിക്സിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടു ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുക. ഓരോരുത്തർ അതിൻ്റെ ഗെയിം പ്ലേ ഒക്കെ ഉണ്ടോ എന്ന് ഞാൻ അടിച്ചു നോക്കി, പക്ഷേ ഒന്നും ഇറങ്ങിയിട്ടില്ല ഇതുവരെ. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ട്വൽത്ത് അവർ എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ ഒരു ഇംഗ്ലീഷ് തന്നെ, അയാളാണെങ്കിൽ റിമാസ്റ്റർ ചെയ്യും ഇതേപോലുള്ള ഗെയിമുകളും കാര്യങ്ങളൊക്കെ. എന്നിട്ട് എപ്പോഴും എല്ലാ വീഡിയോസും കഷ്ടപ്പെട്ടിരുന്ന് ഒറ്റയ്ക്ക് ചെയ്യുന്ന പുള്ളിക്കാരൻ ചെയ്തിട്ട് rock star hire this man എന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെ പ്രൊമോഷനൊക്കെ കൊടുത്ത് അവൻ്റെ വീഡിയോ ഒക്കെ കാണാൻ നല്ല രസം, നല്ല അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത് ആ വീഡിയോ അവൻ്റെ എല്ലാം കണ്ട് ഒരു വീഡിയോ ഉണ്ട് ഈ ജി ടി സിക്സിൻ്റെ ആ വീഡിയോ ഫസ്റ്റ് ഞാൻ കണ്ടത്. അത് കണ്ട് പിന്നെ അടുത്ത കയറി കണ്ട് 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 അവൻ്റെ മിക്കുള്ള വീഡിയോസ് ഞാൻ കണ്ടു. എല്ലാം എൻ്റെ അമ്മ ഇത്രയും കഴിവുള്ളൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ലൈഫിൽ എന്ന് വെച്ചാൽ ആ ഒറ്റയ്ക്ക് ചെയ്യുന്നത് ഇത്രയും കഴിവുള്ളൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അവൻ കുത്തിയിരുന്ന് എന്ന് വെച്ചാൽ ഇപ്പം അൺറിയൽ എഞ്ചിനൊക്കെ അങ്ങനെ കുറച്ച് സംഭവമൊക്കെ ഉണ്ടല്ലോ,
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാടാ നീ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
സാൻ ആൻഡ്രസ് ഗെയിമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഓർഡർ വെർഷനൊക്കെ എടുത്തിട്ട് അവ എഡിറ്റ് ചെയ്ത് എൻ്റെ അമ്മ ഈ കാണ ഈ കാണുന്നത് പോലെ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ എനിക്ക് വെറുതെ ഇരിക്കാൻ തോന്നില്ല.
നീ ഏതടാ നായ?
എനിക്ക് അങ്ങോട്ട് inspiration കയറി. അപ്പം എനിക്ക് എൻ്റെ കയ്യിലാണെങ്കിൽ പി സി ഇല്ല, ലാപ്ടോപ്പില്ല, ഒരു കുഴപ്പമില്ല, ആകെപ്പാടുള്ളത് എൻ്റെ ഫോൺ മാത്രമാണ്, അതും ആൻഡ്രോയിഡ്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, നമുക്ക് ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പറ്റൂല. എനിക്ക് ഇതേപോലെ ഗെയിം പ്രിസ്മ ത്രീ ഡിയും പിന്നെ മറ്റേ നോമാഡ് എന്ന് പറയുന്ന ലാസ്റ്റ് ഞാൻ കണ്ടെത്തിയ വേറെ ആപ്പും. നോമാഡാണെങ്കിൽ പക്ക സാധനമാണ്, നമുക്ക് ഒരാളുടെ രൂപമൊക്കെ അതേപോലെ നമുക്ക് ഈ സ്കൾപ്റ്റ് ഉണ്ടാക്കൂലേ, ശില്പം കൊത്തി വെക്കുന്ന മാതിരി അതേപോലെയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വരച്ചെടുക്കാം. എൻ്റെ റൂമിൻ്റെ തന്നെ ഒരു വീഡിയോ ചെയ്താലെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് അതെടുത്തത്. എന്നിട്ട് അതിൻ്റെ കുറച്ച് ത്രീ ഡി പിക്ചറൊക്കെ ഞാൻ ഫോട്ടോസ് എടുത്ത് പിന്നെ അത് ത്രീ ഡി മോഡലാക്കി ഈ വീഡിയോയിൽ കാണുന്ന പോലെ എൻ്റെ റൂം, ഞാനിരിക്കുന്ന നമ്മുടെ റൂമിൻ്റെ വീഡിയോ ഞാൻ പ്രിസ്മ ത്രീ ഡി വെച്ച് ഉണ്ടാക്കി. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ.
സ്ക്രീന് കാണാടാ.
ആ ഗ്രാഫിക്സ് കൊണ്ട് ആ ഗ്രാഫിക്സ് ചെയ്യാനും പറ്റില്ല. രണ്ടര കോടി രൂപയൊന്നുമില്ല. അത് അന്നത്തെ കാലത്ത് ഹോളിവുഡിലൊക്കെയാണെങ്കിൽ അത് അമ്പതോ അറുപതോ കോടി രൂപ ചെയ്യേണ്ട പടം നമ്മൾ രണ്ടര മൂന്ന് കോടി രൂപയ്ക്ക് ചെയ്യുമ്പോൾ, പക്ഷെ മനസ്സിലുണ്ടായിരുന്ന ഒരു സംഭവം വർക്കൗട്ടായില്ല. ഞാനിത് പിന്നെ ഗ്രാഫിക്സ് തീർന്നില്ല തീർന്നില്ല. ഇപ്പുറത്ത് പ്രൊഡ്യൂസർ പറഞ്ഞു, അയ്യോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ രണ്ട് പ്രാവശ്യം ടൈം മാറ്റി. അങ്ങനെ വന്നപ്പോഴാണ് ആ ഗ്രാഫിക്സ് ശരിയായില്ല.
എൻ്റെ ഇത്രയും കാലത്തെ കഷ്ടപ്പാടും വേദനയും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഈ ത്രീ ഡി മോഡൽ കണ്ടപ്പോൾ എന്നോടൊപ്പം ഇരുന്ന് കണ്ട ജയരാജൻ മറ്റൊരു കൂട്ടുകാരനെ കണ്ടപ്പോൾ പറഞ്ഞെന്താണെന്നറിയാവോ?
അറിയിക്കില്ല. ഇയാള് ഇന്ത്യൻ മിലിറ്ററിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ കമാൻഡിംഗ് ഓഫീസർ മേജർ ശ്രീകുമാർ.
പൊയ്ക്കോ പൊയ്ക്കോ.